യൂട്യൂബ് ചാനലുമായി സജീവമാണ് swasikavijay. ഷൂട്ടുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂരിലാണ് നടി. അമ്മയോ ഭർത്താവോ ഒന്നും കൂടെയില്ല ഇത്തവണ. കാലിന് പരിക്കേറ്റതിനെ തുടർന്ന് സർജറിയൊക്കെ കഴിഞ്ഞ് വിശ്രമത്തിലാണ് അമ്മ. പുതിയ വീഡിയോയിലൂടെയാണ് നടി അമ്മയെക്കുറിച്ച് സംസാരിച്ചത്. ഷൂട്ടില്ലാതെ റൂമിലിരിക്കുന്ന സമയത്ത് എനിക്ക് അമ്മയെ ഭീകരമായി മിസ് ചെയ്യുന്നുണ്ട്. എത്രയോ വർഷമായി യാത്രകളിലും ലൊക്കേഷനിലുമെല്ലാം അമ്മ എനിക്കൊപ്പം ഉണ്ടായിരുന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോൾ അമ്മയും കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് തോന്നാറുണ്ട്. എനിക്ക് വേണ്ട ചായയൊക്കെ റെഡിയാക്കി തരും. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് TV കാണും. ഞങ്ങൾ രണ്ടാൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ചില പരിപാടികളുണ്ട്. അതൊക്കെ ഞങ്ങൾ ഒന്നിച്ച് കാണും. മെനു നോക്കി വെറൈറ്റി ഫുഡ് ഓർഡർ ചെയ്യും എന്നുമായിരുന്നു താരം പറഞ്ഞത്. അമ്മ റൂമിൽ തന്നെയായിരിക്കും. തലയിൽ എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്തു തരും. രാത്രിയിൽ ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കും. ഭയങ്കരമായിട്ട് അമ്മയെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതേക്കുറിച്ച് അമ്മയോട് പറഞ്ഞിട്ടില്ല. കാലിനൊരു പരിക്ക് പറ്റി വിശ്രമത്തിലാണ് അമ്മ. ഒരു വർഷം മുൻപായിരുന്നു പരിക്ക് പറ്റിയത്. അതേ തുടർന്ന് സർജറി ചെയ്തു. കമ്പിയിട്ടു. ഇപ്പോൾ അത് മാറ്റി. യാത്ര ചെയ്യാൻ തീരെ പറ്റാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ അമ്മ കൂടെ വന്നേനെ. മറ്റെന്ത് പ്രശ്നമുണ്ടെങ്കിലും അമ്മ എന്റെ കൂടെ വരുന്നതാണ് എന്നും സ്വാസിക പറയുന്നു. സ്വാസിക പ്രേം വിവാഹ ചടങ്ങുകൾക്കിടയിൽ മനോഹരമായൊരു വീഡിയോ നേരത്തെ വൈറലായിരുന്നു. ഞാൻ സ്വാസിക എന്ന നടിയായിട്ട് മാറിയതിന് ഒരേ ഒരു കാരണം നിങ്ങളുടെയെല്ലാം ഗിരിജ ചേച്ചിയായ എന്റെ അമ്മ തന്നെയാണ്. ഞാൻ അങ്ങനെയൊരു ആഗ്രഹം പറയുമ്പോൾ അമ്മ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാം അവിടെ തീർന്നിരുന്നു. ഒരുപാട് പേരുടെ അടുത്ത് വഴക്കുണ്ടാക്കി അച്ഛനെ പറഞ്ഞു മനസ്സിലാക്കി എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് അമ്മയാണ്. എല്ലാവരും അമ്മയെ കളിയാക്കി വിളിക്കുന്നത് എന്റെ നിഴൽ എന്നൊക്കെയാണ്. അത്രയും എന്റെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണ് അമ്മ എന്നായിരുന്നു അന്ന് സ്വാസിക പറഞ്ഞത്.